വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തിയാറും വാക്യം. അവിടെ ഇപ്രകാരമാണ് വായിക്കുന്നത്. ആരെങ്കിലും എടുത്താൽ വളരെ വേഗത്തിൽ വായിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തിയാറും വാക്യം. ആറാം മണി നേരം മുതൽ ഒൻപതാം മണി നേരം വരെ ദേശത്ത് എല്ലാം ഇരുട്ടുണ്ടായി. ഏകദേശം ഒൻപതാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. യേശു ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. എല്ലാ സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയതായിരിക്കുന്ന കർത്താവിൻ്റെ നാലാമത്തെ മൊഴി. മൂന്നാം മൊഴി പറഞ്ഞു തീർന്നപ്പോൾ ഉണ്ടായ ഇരുട്ട്, ആ ഇരുട്ടിൻ്റെ മധ്യത്തിൽ സ്വർഗത്തിലെ ദൈവം ദൈവത്തോട് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ആറാം മണി നേരം മുതൽ ഒൻപതാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഇതിനു മുമ്പ് നമ്മൾ പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യം വായിക്കുമ്പോൾ ദേശത്തെല്ലാം മൂന്ന് ദിവസം ഇരുട്ടുണ്ടായി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അത് ദൈവമക്കളുടെ പുറപ്പാടിനെ സംബന്ധിച്ച് ഫറവോനെ ന്യായം വിധിക്കുമ്പോൾ മൂന്ന് ദിവസക്കാലം കൂരിരുട്ട് ദേശത്തുണ്ടായി. ആ ഇരുട്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് അടുത്തു നിൽക്കുന്നയാളെ പോലും അവർക്ക് കാണുവാൻ സാധ്യമല്ലാത്ത വിധത്തിൽ കൂരിരുട്ട് ഉണ്ടായി എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുട്ട് എപ്പോഴും ന്യായവിധിയുടെയും പാപത്തിൻ്റെയും ഒക്കെ സിമ്പലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. നാലാമത്തെ വാക്യം മുതൽ, എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല, നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്ന് സുബോധമായിരിക്കാം. ഞാൻ വീണ്ടും പറയുകയാണ്, ഉറങ്ങാതെ സുബോധമുള്ളവരായിരിക്കണം. മൂന്ന് മണിക്കൂറേ ഇരുട്ടുള്ളൂ.
അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഈ സമയത്ത് നമുക്കിവിടെ ആയിരിക്കാം. വീണ്ടും പറയുക, ഉറങ്ങാതെ ഉണർന്നും സുബോധമായിരിക്കാം. ഉറങ്ങുന്നവർ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായ രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കും. അപ്പോൾ വെളിച്ചത്തിലുള്ളതായിരിക്കുന്ന മക്കൾ സുബോധത്തിന്റെ മക്കളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ ദേശത്ത് മൂന്ന് മണിക്കൂർ ഇരുട്ടുള്ളതായിട്ട് നമ്മൾ വായിക്കുന്നു. ചില ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നത് അത് സൂര്യഗ്രഹണത്തിന്റെ ദിവസമായിരുന്നു, അതുകൊണ്ടാണ് അന്ന് ഇരുട്ടുണ്ടായത് എന്നാണ്. എന്നാൽ ഈ കർത്താവിന്റെ പെസഹ പെരുന്നാള് സൂര്യഗ്രഹണത്തിന്റെ സമയത്തല്ല, പൗർണമിയുടെ നാളിലാണ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ ദിവസത്തിന്റെ പ്രത്യേകത, സൂര്യനും ചന്ദ്രനും എതിർദിശയിൽ നിന്ന് പ്രകാശം കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ ഒരിക്കൽ പോലും അവിടെ സൂര്യഗ്രഹണത്തിനോ ചന്ദ്രഗ്രഹണത്തിനോ സാധ്യതയില്ല. പിന്നെ എന്താണ് സൂര്യനും ചന്ദ്രനും എതിർദിശയിൽ നിൽക്കുമ്പോൾ ഈ ഇരുട്ടുണ്ടായത് എപ്രകാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അത് പിതാവായ ദൈവവും പുത്രനായിരിക്കുന്ന ദൈവവും തമ്മിൽ കണക്ക് തീർക്കുന്ന ഒരു നിമിഷമാണ്. മുഴുലോകത്തിൻ്റെയും പാപത്തെ തൻ്റെ പുത്രന്റെ മേൽ വയ്ക്കുമ്പോൾ ലോകത്തിനത് സഹിക്കുവാൻ വയ്യാതെ, പ്രകൃതിക്കത് കാണുവാൻ സാധ്യമല്ലാതെ കണ്ണുകൾ അടച്ചുപോയ മൂന്ന് മണിക്കൂർ. മുഴുലോകത്തിൻ്റെയും പാപം കർത്താവിൻ്റെ മേൽ വരുമ്പോൾ ആ വേദന കണ്ട് സഹിക്കുവാൻ സാധിക്കാതെ സ്വർഗത്തിലെ ദൈവം കണ്ണടച്ചതായിരിക്കുന്ന ഒരു നിമിഷം. ഞാൻ ഒരു സംഭവം ഇപ്രകാരം കേട്ടിട്ടുണ്ട്. കപ്പൽ പോകുവാനും ട്രെയിൻ പോകുവാനുമുള്ള കടൽപ്പാലത്തിൻ്റെ കഥ. പണ്ട് നാട്ടിലെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതായിരിക്കുന്ന കടൽപ്പാലം. അതിൽ ആ പാലം നേരെ നിൽക്കുമ്പോൾ ട്രെയിന് പോകുവാനായിട്ട് സാധിക്കും. ആ പാലം ക്രെയിൻ ഉപയോഗിച്ച് മുകളിലിട്ട് ഉയർത്തുമ്പോൾ അതിനടിയിലൂടെ കപ്പലിന് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കും. അത് പൽചക്രത്തിലാണ് കറങ്ങുന്നത്. ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്ത് അപ്രകാരം ഒരു പാത നിർമ്മിച്ചത് നമ്മൾ ഫോട്ടോയിലൊക്കെ കണ്ടു കാണും, അദാനിയുടെ വക. അതിൽ പാലം നേരെയാകുമ്പോൾ ബസ്സുകൾക്കും വാഹനങ്ങൾക്കും പോകാം, പാലം ഉയർത്തുമ്പോൾ അടിയിലൂടെ കപ്പലുകൾക്ക് യാത്ര ചെയ്യാം. അപ്പൊ അപ്രകാരമുള്ളതായിരിക്കുന്ന സംവിധാനത്തിൽ പൽചക്രത്തിലൂടെ ഇതിനെ റിമോ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാച്ചർ ട്രെയിൻ വരുമ്പോൾ ഈ പാലം പൂർവ്വസ്ഥിതിയിലും കപ്പൽ വരുമ്പോൾ അത് ഉയർന്നും പോകും. അങ്ങനെ ഈ മനുഷ്യൻ ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു കപ്പൽ ഇതിനടിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാലം ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹം നോക്കുന്നതായ സമയത്ത് അങ്ങ് ദൂരത്തിൽ നിന്ന് ട്രെയിന് അലറി വിളിച്ചു വരുന്ന ശബ്ദം, ചൂളമടിക്കുന്ന ശബ്ദം അദ്ദേഹത്തിന് കേൾക്കാം. അദ്ദേഹം വളരെ വേഗത്തിൽ ഈ കപ്പല് കടന്നു പോകാനുള്ള സിഗ്നൽ കൊടുത്തിട്ട് ഈ പാലം പതുക്കെ താഴോട്ട് താഴ്ത്തുകയാണ്. ആ ചക്രം പിടിച്ച് കറക്കിക്കൊണ്ട് ആ പാലം താഴ്ത്തിക്കൊണ്ടിരിക്കുമ്പം ദൂരത്തുനിന്ന് അതിവേഗത്തിൽ ഈ ട്രെയിന് ഈ പാലത്തിലേക്ക് കയറുവാൻ വരികയാണ്. കപ്പലടിയിലൂടെ അങ്ങോട്ട് മാറി പാലം പൂർവ്വസ്ഥിതിയിലാകുകയാണ്. അങ്ങനെ പൂർവ്വസ്ഥിതിയിലാകുന്നതിന് തൊട്ട് മുമ്പ് ഈ പൽചക്രത്തിൽ നിന്നൊരു കരച്ചിൽ, പിതാവേ എന്നെ രക്ഷിക്കണം, പപ്പ എന്നെ രക്ഷിക്കണം. സംഭവിച്ചത്, തൻ്റെ കുഞ്ഞ് അന്ന് ഈ വാച്ചറോട് കൂടി ഈ ഓപ്പറേറ്ററോട് കൂടി അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത് വന്നു. ഈ കുഞ്ഞ് ഒന്നും അറിയാതെ ഈ പൽചക്രം ഇദ്ദേഹം കറക്കുമ്പോ ഈ പൽച്ച പൽചക്രത്തെ നോക്കി നിന്ന് അതിനകത്തേക്ക് അകപ്പെട്ടു പോയി. അങ്ങനെ അകപ്പെട്ടു പോകുമ്പോൾ പിതാവ് ഒരു നിമിഷം പൽചക്രത്തിൽ കറങ്ങുന്നതായിരിക്കുന്ന തൻ്റെ ഓമന കുഞ്ഞിൻ്റെ മുഖം ഒന്ന് കണ്ടു. അതേ സമയത്ത് തന്നെ അടുത്തെത്തിയതായിരിക്കുന്ന ട്രെയിനെയും അദ്ദേഹം കണ്ടു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ തൻ്റെ കണ്ണ് പൂട്ടിയടച്ച് ഈ പൽചക്രം താഴോട്ട് തന്നെ കറക്കിക്കൊണ്ടിരുന്നു. ആ കുഞ്ഞിൻ്റെ ശബ്ദം നേർത്ത് നേർത്ത് ഇല്ലാതെയായി. ആ പൽചക്രത്തിൽ മുഴുവനും ഈ കുഞ്ഞിൻ്റെ രക്തം പുരണ്ട്, രക്തം ചീറ്റിത്തെറിച്ച് ചതഞ്ഞ് അരഞ്ഞ് ആ കുഞ്ഞ് ആ പൽചക്രത്തിന്റെ അടിയിൽ അമർന്നു പോയി. എന്നാൽ ഇതൊന്നും അറിയത്തില്ലാതെ ആ ട്രെയിനിലെ അനേക യാത്രക്കാർ, ആയിരക്കണക്കിന് യാത്രക്കാർ, അവർ സന്തോഷത്തോടെ പാട്ടുകൾ പാടി ആ പൽചക്ര ആ ആ ട്രാക്കിലൂടെ മുന്നോട്ട് കടന്നുപോയി. ഇത് ഞാൻ സംഭവിച്ച ഒരു കഥ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ആ പിതാവിൻ്റെ വേദന, തൻ്റെ ഓമന കുഞ്ഞ് താനോ താലോലിച്ച് വളർത്തിയ കുഞ്ഞ് ആ പൽചക്രത്തിൽ കിടന്ന് ഞരങ്ങി, ആ പൽചക്രത്തിൽ കിടന്ന് തൻ്റെ കുഞ്ഞിൻ്റെ ശരീരം ചതഞ്ഞരിയുമ്പോൾ ഒരു പിതാവിനും ഒരു മാതാവിനും അറിയാം, തൻ്റെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ചെറിയൊരു പ്രയാസം വന്നാൽ, ചെറിയൊരു രോഗം വന്നാൽ, ചെറിയൊരു ഭാരം വന്നാൽ എത്രമാത്രം നമ്മുടെ ഹൃദയം കടന്ന് നിലവിളിക്കുമെന്ന് നമുക്കറിയാം. എന്നാൽ സ്വർഗത്തിലെ ദൈവം, സ്വർഗത്തിന്റെ സകല അനുഗ്രഹത്തിന്റെയും ഉറവയായിരുന്ന സ്വർഗത്തിലെ ദൈവം ഇവിടെ പാപത്തിന്റെ കോപാഗ്നിയില് ക്രൂശിന്റെ നടുത്തളത്തില് വെന്ത് ഉരുകുമ്പോൾ പ്രകൃതി വരെയും ഇരുട്ടാല് അത് കാണുവാൻ സാധിക്കാതെ അത് മുഖം മറയ്ക്കുന്നതായ വലിയൊരു കാഴ്ച. എന്തിനെന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കണമേ. ഇവിടെ അരാമ്യ ഭാഷയിലാണ് കർത്താവ് പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം, അതിന്റെ താഴത്തെ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ദൈവം നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. അവിടെ നിന്നിരുന്നവരിൽ ചിലർ അത് കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്ന് പറഞ്ഞു.
ഇവിടെ രണ്ടു കൂട്ടം ആളുകളാണ് യേശുവിന്റെ സമീപത്തപ്പോഴുള്ളത്, ബാക്കി എല്ലാവരും മാറി നിൽക്കുന്നത്. ഒന്ന് ഹെലനിറ്റിക് ജ്യൂഷ്, യഹൂദ ദേശത്ത് പാർക്കാതെ ജാതികളുടെ ഇടയിൽ പാർക്കുന്നതായിരിക്കുന്ന യഹൂദന്മാരതിന് ചുറ്റുമുണ്ട്. അവർക്ക് അരാമ്യ ഭാഷ അത്ര വലിയ വശമില്ല. രണ്ട് റോമൻ പടയാളികളാണ് അടുത്തു നിൽക്കുന്നത്. അവർക്ക് അരാമ്യ ഭാഷ ഒട്ടുമേ അറിയത്തില്ല, ഗ്രീക്ക് കുറച്ചറിയാം. ആ ചെറിയ ഗ്രാമീണ ഭാഷയാണ് കർത്താവ് അരാമിക് അരാമ്യ ഭാഷയിലാണ് പറയുന്നത്, ഏലി ഏലി ലമ ശബ്ദാനി. അപ്പോൾ അരികെ നിന്നതായിരിക്കുന്ന ഹെലനിസ്റ്റിക് ജ്യൂഷ് വിചാരിച്ചു ഇവൻ ഏലിയാവിനെയാണ് വിളിക്കുന്നത്. കാര്യം ഏലി ഏലി എന്നാണ് വിളിക്കുന്നത്. അവർക്ക് ഭാഷ അറിയത്തില്ലാത്തത് കൊണ്ട് അവരോർത്തു ഏലിയാവിനെയാണ് വിളിക്കുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മറ്റ് പട്ടാളക്കാര് അവരെ വിചാരിച്ചത് ബാലിന്റെ സ്തോത്രം, അവരുടെ ദൈവമായിരിക്കുന്ന റോമാ രാജ്യത്തെ ആ ദൈവമായിരിക്കുന്ന അവരുടെ ദൈവമായിരിക്കുന്ന ഹെലയോസ് സൂര്യഭഗവാനാണ്, അവനെയാണ് വിളിക്കുന്നതെന്ന് ഈ റോമക്കാരും വിചാരിച്ചു. അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്ത് ആരെങ്കിലും അവനെ സഹായിക്കാൻ വരുമോ എന്ന് നോക്കാം എന്നവർ പറയുകയാണ്. ഇവിടെ യഹൂദന്മാർ പറയുന്നു ഏലി ഏലി എന്ന് വിളിച്ചപ്പോൾ ഏലിയാവിനെയാണ് അവൻ വിളിക്കുന്നത് എന്ന്. ഈ സംഭവം നടക്കുന്നത് സന്ധ്യാരാധനയുടെ സന്ധ്യായാഗത്തിന്റെ സമയത്താണ്. സന്ധ്യായാമം എന്ന് പറയുമ്പോൾ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയമാണ്. യേശു കർത്താവ് ക്രൂശിൽ തൂങ്ങുമ്പോൾ ഇരുട്ട് മൂന്ന് മണിക്കൂർ വ്യാപരിച്ചു. ആ ഇരുട്ടിന്റെ അവസാനം മൂന്നാം മണി, അതെ മൂന്ന് മണി നമ്മുടെ മൂന്നാം മണി നേരമായപ്പോഴേക്കും യേശു ഇരുട്ടിൽ ആ മൂന്നാ മൂന്ന് മണിക്കൂർ യാതനകൾക്ക് ശേഷം വിളിക്കുക, ഏലി ഏലി ലമാ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? നമ്മൾ ആദ്യത്തെ പ്രാർത്ഥനയിൽ കർത്താവ് ദൈവത്തെ വിളിക്കുന്നത് പിതാവേ എന്നാണ്. എത്ര സ്നേഹമുള്ള വാക്കാണ്. ദൈവത്തെ പിതാവായിട്ട് നമുക്ക് ആദ്യമായി വെളിപ്പെടുത്തി തന്നത് യേശു കർത്താവാണ്. ഒരു പിതാവിനെ പോലെ സ്നേഹമുള്ളവനാണ് യേശുവെന്ന്, ഒരു പിതാവിനെ പോലെ നമ്മെ സംരക്ഷിക്കുന്നവനാണ് ദൈവമെന്ന് നമുക്ക് പരിചയപ്പെടുത്തിയത് സ്വർഗത്തിലെ ദൈവത്തിന്റെ മടിയിലിരുന്ന പുത്രനായിരിക്കുന്ന ദൈവമാണ്. ആ ദൈവം മറ്റെല്ലാ സ്ഥലത്തും പിതാവേ എന്ന് വിളിക്കുമ്പോൾ ഈ ഇരുട്ടിൽ കിടക്കുമ്പോൾ മാത്രം ദൈവത്തെ പിതാവേ എന്നല്ല വിളിക്കുന്നത്, ദൈവമേ എന്നാ വിളിക്കുന്നത്. എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? ഞാൻ പറഞ്ഞ ഇത് സന്ധ്യായാമ സന്ധ്യായാഗത്തിനുള്ള സമയത്താണ് അവൻ പറയുന്നത്. അവൻ വിളിക്കുന്നത് ദൈവമേ എന്നാണ്. അതുകൊണ്ടാണ് ഏലിയാവിനെയാണ് അവൻ വിളിക്കുന്നതെന്ന് വിചാ ചിലർ വിചാരിച്ചത്. കാരണം യഹൂദന്മാരുടെ ഇടയിൽ ഒരു ചിന്തയുണ്ട്, കഷ്ടതയെ അനുഭവിക്കുന്നവർ ഭാരങ്ങളെ അനുഭവിക്കുമ്പോൾ, വേദനകളെ അനുഭവിക്കുമ്പോൾ ഏലിയാവിന്റെ ദൈവം ഏലിയാവ് അവിടെ ഇറങ്ങി വന്ന് അവരെ സഹായിക്കും എന്നുള്ള ഒരു വിശ്വാസം. നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ അങ്ങനെ അനേക ദൈവങ്ങളുണ്ട്, അനേക വിശുദ്ധന്മാരുണ്ട്. യുദ്ധത്തിൽ സഹായിക്കുന്ന വിശുദ്ധൻ, പാമ്പ് വരുമ്പോൾ സഹായിക്കുന്ന വിശുദ്ധൻ, കഷ്ടത വരുമ്പോൾ സഹായിക്കുന്ന വിശുദ്ധൻ, അങ്ങനെ ഒത്തിരി വിശുദ്ധന്മാരുണ്ട്. ഈ യഹൂദന്മാരുടെ ഒരു ചിന്തയാണ് തങ്ങൾ കഷ്ടത അനുഭവിക്കുമ്പോൾ ഏലിയാവ് വരുമെന്ന്. അതുകൊണ്ട് അവര് വിചാരിച്ചു അവൻ ഏലിയാവിനെയാണ് വിളിക്കുന്നതെന്ന്. ഇന്ന് ഈ പകൽക്കാലം ഇരുട്ടിൽ കിടന്നുകൊണ്ട് കർത്താവ് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാതെ ദൈവമേ എന്ന് വിളിക്കുക. പാപത്തിന്റെ ശിക്ഷ നൽകുന്നതായ സമയം, ഇരുട്ടിന് പാപത്തിന് ശിക്ഷ നൽകേണ്ടുന്ന ദിവസം. ആമോസ് പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം തന്റെ പാപത്തിൽ, തന്റെ ജനത്തിന്റെ പാപത്തെ കണക്ക് ചോദിക്കുമ്പോൾ, അവൻ പാപത്തെ ന്യായം വിധിക്കുമ്പോൾ കൂരിരുട്ടുണ്ടായിരിക്കുമെന്ന് പ്രവചിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആമോസിന്റെ പുസ്തകം എട്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ ആ കൂരിരുട്ടിൽ സ്വർഗത്തിലെ ദൈവവും അതേ സ്തോത്രം ദൈവത്തിന്റെ പുത്രനും പാപത്തിന്റെ കണക്ക് തീർക്കുമ്പോൾ ദൈവത്തിന്റെ സ്തോത്രം കൂടി നിന്ന ആളുകൾക്ക് അത് മനസ്സിലായില്ല. കർത്താവ് ഇവിടെ പറയുന്നത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യമാണ്. ആ വാക്യം നമ്മൾ സങ്കീർത്തനം വായിച്ചപ്പോൾ നമ്മൾ വായിച്ചത് കേട്ട് കാണുമായിരിക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ആ ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം അവസാനിക്കുന്നത് നിവർത്തിയായി എന്നും പറഞ്ഞുകൊണ്ടാണ്. മശിഹായുടെ കഷ്ടപ്പാടിനെ കുറിച്ചും അവന്റെ വേദനകളെക്കുറിച്ചും അവന്റെ പ്രയാസങ്ങളെക്കുറിച്ചും വിവരിക്കുന്ന സങ്കീർത്തനമാണ് ഇരുപത്തിരണ്ട്. ദാവീദ് പ്രവചനാത്മാവില് എഴുതിയതായിരിക്കുന്ന സങ്കീർത്തനമാ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. അതിൽ ഒന്നാമത്തെ വാക്യം അതേ കർത്താവിടെ ഉരുവിടുക തന്റെ പ്രയാസത്തിന്റെ സമയത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളെ എത്ര ദൈവത്തിന്റെ വചനം പഠിപ്പിക്കാമോ അത്രയും നമ്മൾ പഠിപ്പിക്കണം. എന്തിനാണെന്നറിയാമോ? അവർ കഷ്ടതയിൽ പോകുമ്പോൾ, അവർ പ്രയാസത്തിൽ പോകുമ്പോൾ, അവർ ഭാരത്തിൽ പോകുമ്പോൾ ഈ ദൈവത്തിന്റെ വചനം മാത്രമേ അവർക്ക് തുണയായി നിൽക്കത്തുള്ളൂ. അവർ തെറ്റിലകപ്പെടാതെ, അവർ പാപത്തിലേക്ക് വീഴാതെ, പ്രത്യേകിച്ച് ഈ നാളുകളിൽ നമ്മുടെ സമൂഹത്തിൽ അനേക അധാർമികമായിരിക്കുന്ന അനേക ചതിക്കുഴികളിലൂടെ അവർ കടന്നു പോകുമ്പോൾ വീഴാതിരിക്കണമെങ്കിൽ അവരുടെ നാവിൽ ദൈവത്തിന്റെ വചനമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് സൺഡേ സ്കൂളിൽ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടണം, ഭവനത്തിൽ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം, ഭവനത്തിൽ അവർ വേദപുസ്തകം വായിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ചതിയിലേക്ക് വീഴുവാനായിട്ട് വളരെ പ്രയാസമാണ്. ഇവിടെ കർത്താവ് തന്റെ മരണവേദനയുടെ സമയത്തും താൻ കഷ്ടതയുടെ മധ്യത്തിലായിരിക്കുമ്പോഴും പിതാവ് തന്നെ കൈവിട്ട വേളയിലും അവൻ കൈവിടാതെ പിടിച്ചത് ദൈവത്തിന്റെ വചനമാണ്. പിതാവേ, നീ എന്നെ കൈവിട്ടത് എന്ത്? എത്രയോ പ്രാവശ്യം എത്രയോ പ്രാവശ്യം നിങ്ങളെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, കർത്താവേ നീ കൂടി എന്നെ കൈവിട്ടോ?
എല്ലാവരും ഞാൻ വെറുക്കപ്പെട്ടല്ലോ, എല്ലാവരും എന്നെ നിന്ദിക്കുകയാണല്ലോ, എല്ലാവരും എന്നെ പരിഹസിക്കുകയാണല്ലോ. യേശുവിനോട് കൂടുന്ന ശിഷ്യന്മാർ കൈവിടപ്പെട്ടു പോയില്ലേ? കൈവിടപ്പെടുന്ന ചിത്രം വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്നു. വിയറ്റ്നാം യുദ്ധം നടക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നോബൽ സമ്മാനം, ഫോട്ടോഗ്രാഫിക്ക് നോട്ടോ നോബൽ സമ്മാനം കിട്ടിയ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഒരു പെൺകുട്ടിയുടെ പടമുണ്ട്. നിങ്ങൾക്കത് വേദനയായോ ഇല്ലയോ എനിക്കറിയത്തില്ല. എല്ലാവരും നഷ്ടപ്പെട്ട് ആരുമില്ലാതെ ഒരു കൊച്ചു കുഞ്ഞ് തെരുവിലിങ്ങനെ അലഞ്ഞു നിൽക്കുക. ചുറ്റും ബോംബിട്ട് വർഷിപ്പിച്ച് ബോംബ് വർഷിപ്പിച്ച് കരിയും പുകയും നിറഞ്ഞ ആ അസന്നിഗ്ധാവസ്ഥയിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു കുഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലേ? എത്രയോ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ എവിടെ പോകണമെന്നറിയത്തില്ലാതെ ദൈവത്തോട് നിലവിളിച്ചിട്ടില്ലേ? ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ഈ ദൈവം എന്നെ കൈവിട്ടോ, ഈ ദൈവം എന്നെ കൈവിട്ടോ. കർത്താവ് അപ്രകാരം ഒരവസ്ഥയിലേക്ക് വരികയാണ്. മകനെ കൈവിട്ട ദൈവത്തിൻ്റെ സ്നേഹം. ഇന്ന് നിങ്ങളും ഞാനും ഈ മനോഹരമായിരിക്കുന്ന ദൈവാലയത്തിലിരിക്കുവാൻ കാരണം പിതാവ് പുത്രനെ കൈവിട്ടത് കൊണ്ടാണ്. പിതാവ് പുത്രനെ കൈവിട്ടത് കൊണ്ടാണ് ഇന്ന് നമ്മൾക്ക് ആരാധന ഉണ്ടായത്. പിതാവ് പുത്രനെ കൈവിട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങൾ വിശ്വാസിയായത്. പിതാവ് പുത്രനെ കൈവിട്ടത് കൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് സൗന്ദര്യവും സമ്പത്തും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായത്. പലപ്പോഴും മർത്യനായിരിക്കുന്ന മനുഷ്യൻ, മരണശരീരമുള്ള മനുഷ്യൻ പലപ്പോഴും അത് മറന്നു പോകാറുണ്ട്. ഇവിടെ ശിഷ്യന്മാർ കൈവിട്ടു, സ്വന്തം ബന്ധങ്ങൾ കൈവിട്ടു. ഞാൻ ഇതെല്ലാം കൂടെ വിവരിച്ച് പറയാൻ എനിക്ക് സമയമില്ല. പലപ്പോഴായി എല്ലാവരും കൈവിട്ടു. അപ്പോഴൊക്കെ ദൈവ കർത്താവിൻ്റെ ഒരു ആശ്രയം, കർത്താവിൻ്റെ ബലം, എൻ്റെ പിതാവ് എന്നോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ പിതാവ് എന്നോട് കൂടെ ഉണ്ട്. ഞാൻ ചില സമയങ്ങളിലൊക്കെ ഞാൻ വല്ലാതെ നിരാശപ്പെടുമ്പോൾ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, എൻ്റെ പിതാവ് എന്നോട് കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. കാരണം ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ഏത് പദവിയിൽ നിൽക്കുന്ന സമയത്തും എൻ്റെ പിതാവ് ഒരു ശക്തി കേന്ദ്രമായിരുന്നു. മകനെ, ഇതാണ് വഴി, ഇതിൽ നീ പൊക്കോ. ഈ പിതാവ് നഷ്ടപ്പെട്ടവർക്കറിയാം എൻ്റെ പ്രയാസം, പകച്ചു നിൽക്കുന്നവർക്കറിയാം എൻ്റെ പ്രയാസം. ജീവിതത്തിലെ ദുരിതങ്ങളുടെ മേൽ ദുരിതം കയറി വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പകച്ചു നിൽക്കുന്നവർക്കറിയാം ഈ പിതാവ് കൈവിട്ടാലുള്ള പ്രയാസം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇരിങ്ങോൾ കൺവെൻഷനായിട്ട് കടന്നു പോയപ്പോൾ മൂന്നാമത്തെ ദിവസം രാവിലെ, അതിരാവിലെ ഇരുട്ടോടുകൂടി ഒരു പയ്യൻ വന്ന്, രാജേഷ്, ഒരു ഹൈന്ദവനായിരിക്കുന്ന മനുഷ്യൻ. അവന് വന്ന് സ്റ്റേജിലാണ് പ്രോഗ്രാം, പുറത്താണ്. ആ സ്റ്റേജിൽ ഞങ്ങളാരും എഴുന്നേറ്റിട്ട് ആ കസാര ഇരുന്ന് കരയുക.
ആരോ എന്നോട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരു മനുഷ്യൻ ആരാ ഞങ്ങൾക്ക് അറിയത്തില്ല, അവനോടൊന്ന് കരയുന്നുണ്ട്, അച്ഛൻ പോയി സംസാരിക്കണം. ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന സമയത്ത് അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് താഴോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. മുപ്പത്തി ആറ് വയസ്സുള്ളൊരു പയ്യൻ. ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നേ? എനിക്ക് അപ്പനില്ല, എനിക്ക് അമ്മയില്ല, എൻ്റെ വീട് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറയാണ്. അച്ഛൻ ഇന്നലെ സുവിശേഷം ഇതിനകത്തൂടെ പറയുമ്പോൾ ഞാൻ ആ റോട്ടിൽ കൂടെ പോയതാ. ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത് ഒരു പച്ചക്കറി കടയുടെ ഫ്രണ്ടിലാണ്. എനിക്കിവിടെ വീടില്ല. എൻ്റെ വീട്ടുകാരെന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. എൻ്റെ സ്വന്തം ബന്ധങ്ങൾ, എൻ്റെ മാതാവ് മരിക്കുമ്പോൾ എൻ്റെ ഭവനമെല്ലാം എനിക്ക് നഷ്ടമായി. എനിക്കിന്ന് കിടക്കാൻ വീടില്ല, എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് മദ്രാസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, തിരുവനന്തപുരത്തും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ രണ്ടിടത്തും എനിക്ക് ചെറിയ ചെറിയ ആളുകളുണ്ട്, പരിചയമുള്ളവരാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവരും കൈവിട്ടു. ഇന്നലെ അച്ഛൻ പ്രസംഗിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് അച്ഛനോട് വന്നൊരു ആലോചന ചോദിക്കണമെന്ന് ഓർത്തു. ഞാൻ നാല് പ്രാവശ്യം ഈ രാത്രിയിൽ ഈ പള്ളിയുടെ അങ്കണത്തിൽ വന്നു. നാല് പ്രാവശ്യം ഞാൻ തിരിച്ചു പോയി. എനിക്കറിയത്തില്ല, എനിക്ക് ഈ പള്ളിയിലേക്ക് വരാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് അടുത്ത് കണ്ട കനാലിൽ കുളിച്ച് ഞാനിപ്പോൾ അച്ഛനെ കാണാൻ വന്നിരിക്കുക. ഞാൻ ആ പ്രിയമാവിന് വേണ്ടി അവനെൻ്റെ കയ്യിലെ കെട്ടി കയ്യിലിങ്ങനെ പിടിച്ചിട്ട് വല്ലാതെ അങ്ങ് നിലവിളിച്ച് ഞാൻ എൻ്റെ തോളിൽ ഒരു കൈ അവൻ്റെ കയ്യിലും ഒരു കൈ അവൻ്റെ തോളിലും ഇട്ട് കുറച്ച് നേരം ഇരുന്നു നിലവിളിച്ച് പ്രാർത്ഥിച്ച്, ഞാൻ ഈ കർത്താവിൽ വിശ്വസിക്കുക അച്ഛാ, എനിക്കൊരു വഴി കാണിച്ചു തരണം. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അവനോട് പറഞ്ഞു, മോനെ നീ മദ്രാസിന് പൊക്കോ, നിനക്ക് മദ്രാസിൽ എന്തോ പരിപാടികളുണ്ടല്ലോ. അപ്പോഴാണ് അവൻ പറഞ്ഞത്, അച്ഛാ ഞാൻ വേളാങ്കണ്ണിയിൽ ഒരാളുടെ കടയിൽ നിന്നുകൊണ്ട് അവിടെ പെയിൻറ്റിങ് പണി ചെയ്തുകൊണ്ടിരുന്നു, നീ വിട്ടോളാൻ പറഞ്ഞു. വീണ്ടും അവൻ കരയുക. ഞാൻ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ അപ്പം ഉണ്ടായിരുന്ന പൈസ എടുത്ത് ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ട്രെയിൻ കയറി പോക്കോ. തകർന്നു പോയി ആ പയ്യൻ, ആരും സഹായിക്കാനില്ല, ജീവിതത്തിന് നാൽക്കവലയിൽ ഇങ്ങനെ നിൽക്കുക. ഞാൻ എന്തെങ്കിലും വരും അച്ഛാ, മദ്രാസിൽ ഞാൻ എന്തെങ്കിലും വരും. എൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് ആ പ്രിയമകനെ പോയി. അപ്പോൾ തന്നെ അവൻ തിരിച്ചു പോയി. ജീവിതത്തിൻ്റെ നാൽക്കല നാൽക്കവലകളിൽ, ജീവിതത്തിലെ ബന്ധങ്ങളിൽ നമ്മൾ തകർന്നു പോകുന്ന ചില നിമിഷങ്ങളിൽ ഈ കർത്താവ് നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കണം. നമുക്ക് വേണ്ടി ഒന്നുമില്ലാതായി തീർന്നൊരു കർത്താവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എല്ലാവരും കൈവിടപ്പെട്ട കൈവിട്ടപ്പോഴും സ്വർഗത്തിലെ ദൈവം കൂടി കൈവിട്ടു എന്ന് ഓർത്തുകൊണ്ട് നിലവിളിക്കുന്ന കർത്താവ്. അവർ വിചാരിച്ചു ഏലിയാവിനെ വിളിക്കുന്നതെന്ന്. ഏലി ഏലി എന്ന് പറഞ്ഞാൽ എലോഹീം എന്നാണ് ആ വാക്കിലെ എബ്രായ ഭാഷ. അവൻ ദൈവത്തെ വിളിച്ചത്. അയ്യോ ദൈവമേ, നീയും കൂടി എന്നെ കൈവിട്ടോ, പിതാവ് പുത്രനെ കൈവിട്ടു എന്ന് ഓർത്തുകൊണ്ട് അവനെ മനുഷ്യന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിക്കുക. എൻ്റെ ദൈവമേ, പിതാവെ എന്നല്ല വിളിക്കുന്നത്, എൻ്റെ ദൈവമേ നീയും കൂടി ഈ എൻ്റെ പ്രയാസ സമയത്ത് എന്നെ കൈവിട്ട് കളഞ്ഞു. അതേ പ്രിയമുള്ളവരെ, എന്നെയും നിങ്ങളെയും പ്രതി പിതാവ് പുത്രനെ കൈവിട്ട സ്നേഹം. ഈ സ്നേഹത്തെ മറന്നല്ലേ നിങ്ങളും ഞാനും പലപ്പോഴും ഓടുന്നത്? ഈ സ്നേഹത്തെക്കാൾ ഉപരി മറ്റൊരു സ്നേഹം ഈ ലോകത്തിലില്ല.
ഞാൻ എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതും ചലിക്കുന്നതും കിടക്കുന്നതും എല്ലാം അറിയാവുന്ന ഒരു നല്ല കർത്താവ്. അവൻ നിന്നെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. അനേക യാഗങ്ങളുണ്ട്. ഒരു യാഗത്തിന് ശേഷവും ഒരു പുരോഹിതനും ഇരുന്നിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ എൻ്റെ കർത്താവ് സകലത്തെ നിവർത്തീകരിക്കുവാൻ കടന്നു വന്നവൻ, അതേ ദൈവത്തിന് സ്തോത്രം. ആറ് ദിവസം സകലവും സൃഷ്ടിച്ച് ഏഴാമത്തെ ദിവസം വിശ്രമിക്കുവാനായിട്ട് പോകുന്നതിന് മുമ്പ് ഇരുട്ടിൽ കിടന്നുകൊണ്ട് പറയുക, എൻ്റെ പിതാവേ നീ എന്നെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമുക്ക് ചുറ്റും എല്ലാവരാലും കൈവിടപ്പെട്ട അനേകരുണ്ട്. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നോക്കുമ്പോൾ എന്നെ സഹായിപ്പാനായിട്ട് ആരുമില്ല, ഞാൻ നിസ്സഹായ അവസ്ഥയിലാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എങ്ങോട്ട് തിരിയണമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ തിരിയുന്നത് പ്രയാസത്തിലേക്കാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ അതറിയുന്നൊരു ദൈവം നമ്മോട് കൂടെയുണ്ട്. നീ ആ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇരുളിൻ്റെ മധ്യത്തിലും നിന്നെ വഴി നടത്തുവാനായിട്ട് ആ ദൈവം നിൻ്റെ കരത്തിൽ പിടിച്ചിട്ടുണ്ട്. നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൻ നിന്നെ കൈവിട്ടാലും, അമ്മ നിന്നെ കൈവിട്ടാലും, മക്കൾ നിന്നെ കൈവിട്ടാലും, നിന്റെ സ്വന്തം ബന്ധങ്ങൾ നിന്നെ കൈവിട്ടാലും, നിന്നെ കൈവിടാതെ നിന്നെ ചേർത്ത് പിടിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അതേ ഇവിടെ പിതാവാം ദൈവത്താൽ കൈവിടപ്പെട്ടു പോവുകയാണ്. ആ ഫെലോഷിപ്പ് നഷ്ടപ്പെടുത്തി കളയുക എനിക്ക് നിങ്ങൾക്കും വേണ്ടി. ഒരു നിമിഷം നമുക്ക് നമ്മെ തന്നെ കർത്താവിൻ്റെ തിരുക്കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.